ഇന്നത്തെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നിലവിൽ ചിത്രീകരണം നടക്കുന്ന വലിയ താരനിര ഭാഗമായ ഒപ്പം വലിയ ബഡ്ജറ്റുള്ള ചിലവുള്ള സിനിമ അതിപ്പോൾ ചിത്രീകരണം നടക്കുന്ന പൃഥ്വിരാജിന്റെ ലാലേട്ടൻ നായകനെത്തുന്ന Empuraan എന്ന സിനിമ തന്നെയാണല്ലോ. എൽ ടു Empuraan ഷൂട്ടിംഗ് അവസാന ഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴത്തെ Empuraan ശേഷം മലയാളത്തിലെ അടുത്ത വലിയ വിലപിടിപ്പുള്ള സിനിമ നോക്കി നിസ്സംശയം പറയാവുന്ന സിനിമ പിറവി കൊള്ളാനായിട്ടൊരുങ്ങുകയാണ്. അത് മഹേഷ് നാരായണന്റെ സംവിധാനത്തിൽ ലാലേട്ടൻ, മമ്മൂക്ക തുടങ്ങിയവർ പ്രധാന റോളുകളിലെത്തുന്ന ഏറ്റവും പുതിയ സിനിമ തന്നെയാണ്. ഇന്നേ ദിവസം സിനിമയെക്കുറിച്ചുള്ള ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യം ഒരു ഘട്ടത്തിൽ മഹേഷ് നാരായണന്റെ സംവിധാനത്തിൽ Mammootty, ഫഹദ് ഫാസിൽ, ഒപ്പം തന്നെ കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയവർ അഭിനയിക്കുന്നു എന്ന റിപ്പോർട്ടുകളുണ്ടായി. പിന്നീട് സുരേഷ് ഗോപി കൂടി സിനിമയിൽ ഭാഗമാണെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായി. എന്നാൽ സുരേഷ് ഗോപി രാഷ്ട്രീയ തിരക്കുകളാൽ സിനിമയിൽ നിന്നും പിന്മാറി. അതേസമയം സുരേഷ് ഗോപിയുടെ ഒഴിവിലേക്ക് ലാലേട്ടൻ വരുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞത്. അതോടെ സിനിമ വലിയ രീതിയിൽ വലിപ്പം വയ്ക്കുന്ന ഒരു കാഴ്ചയും നാം കണ്ടതാണ്. ഇപ്പോഴത്തെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ജിതിൻ കെ ജോസിന്റെ നാളെ ആരംഭിക്കാനായിട്ടിരിക്കുന്ന Mammootty സിനിമയ്ക്ക് ശേഷം ഉടനെ ആരംഭിക്കുന്ന Mammootty സിനിമ അത് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമയായിരിക്കും. ഈ വർഷം നവംബർ അതല്ലെങ്കിൽ ഡിസംബർ മാസത്തോടെ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കാനായിട്ടാണ് നിലവിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. സിനിമയ്ക്ക് ഏകദേശം വിവിധ ഘട്ടങ്ങളിലായിട്ട് ആറു മാസത്തെ ചിത്രീകരണം ഉണ്ടാകുമെന്നാണ് ഇന്ന ദിവസം വന്നിരിക്കുന്ന മറ്റൊരു അപ്ഡേറ്റ്. മമ്മൂട്ടിയോടൊപ്പം സിനിമയിൽ കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിൽ കൂടി മറ്റൊരു പ്രധാനപ്പെട്ട റോളിലെത്തുന്നു. ഇന്ത്യക്ക് പുറത്ത് ശ്രീലങ്കയിലടക്കം ചിത്രീകരണമുള്ള സിനിമയിൽ ലാലേട്ടൻ ഗസ്റ്റ് കാമിയോ റോളിലൊന്നും തന്നെ അല്ല എന്നാണ് ലാലേട്ടന്റെ ഷെഡ്യൂളിനെ കുറിച്ചുള്ള പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. ലാലേട്ടൻ ഏകദേശം ഇരുപത് മുപ്പത് ദിവസത്തെ ചിത്രീകരണം സിനിമയ്ക്കായിട്ടുണ്ടാകും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട റോളായിരിക്കുമെന്ന് മനസ്സിലാക്കാം. എന്തായാലും സിനിമയുടെ ഒഫീഷ്യൽ പ്രഖ്യാപനത്തിനായിട്ടാണ് നാം കാത്തിരിക്കുന്നത്. സിനിമയുടെ പ്രൊഡക്ഷൻ അവസരം ഇനിയും തീരുമാനിച്ചിട്ടില്ല. ചർച്ചകൾ പല പ്രൊഡ്യൂസേഴ്സായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ മലയാളത്തിലെ അടുത്ത വലിയ സിനിമ നോക്കി നിസ്സംശയം പറയാവുന്ന വൻ താരനിര ഭാഗമായ സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്കും വിവരങ്ങൾക്കായിട്ട് പ്രേക്ഷകർ കാത്തിരിക്കൂ.